എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കിള്ളിമംഗലം എസ് എസ് എഫിന് കീഴിൽ ഖാജ തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഹിന്ദൽ വാലി ഖാജ അനുസ്മരണ സംഗമം നടത്തി. എസ് എസ് എഫിന് കീഴിൽ ഖാജ തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഹിന്ദൽ വാലി എന്ന പേരിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള പ്രോഗ്രാമിന്റെ തൃശൂർ ജില്ലാ ഉദ്ഘാടനം ഇർഷാദ് ക്യാമ്പസിൽ നടന്നു. യൂസുഫ് ഫാളിലി അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. എം എസ് ഹെഡ് അബ്ദുൾ റഷീദ് സഖാഫി സംസാരിച്ചു. ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അടുത്ത ദിവസങ്ങളിൽ പ്രോഗ്രാം നടക്കും.
അപ്പൊ നമ്മൾ സമയം കളയുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കളയുക എന്നുള്ളതാണ്. അത് വെറുതെ ഗെയിം കളിച്ച് കണ്ട് ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞുകൊണ്ട് സമയം ചെലവഴിക്കുന്നത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ക്യാപിറ്റൽ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് അസറ്റുകൾ നമ്മൾ നേടിയെടുക്കുക, ലാബിലിറ്റികൾ പരമാവധി ഒഴിവാക്കുക. നാളെ ആഖിറത്തിലെത്തുമ്പോൾ നമ്മളോട് ചോദ്യം ചെയ്യുന്ന ഒരു ചോദ്യമാണ്, നിന്റെ സമയം നീ എന്തിനു വേണ്ടി, നിന്റെ ആയുസ്, നിന്റെ ആരോഗ്യം, നിന്റെ സമ്പത്ത് നീ എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് നമുക്ക് മറുപടി ഉണ്ടാവണം. അതുകൊണ്ട് നമ്മളൊക്കെ യുവാക്കളാണ്, നമ്മളെ കൊണ്ടാണ് ഈ സമൂഹത്തെ ഇവിടെ വാർത്തെടുക്കപ്പെടുന്നത്. ഉസ്താദ് പറഞ്ഞതുപോലെ ഈ ഒരു മാസം ഒരു നല്ല മാസമാണ്, റജബ്, ശഅബാൻ, റമദാൻ.
V C V news, Killimangalam.